തൃശ്ശൂർ പൂങ്കുന്നത്തെ മുരളീമന്ദിരത്തിന്റെ ഗേറ്റ് ഈ തെരഞ്ഞെടുപ്പ് കാലത്തും മലർക്കെ തുറന്നു കിടക്കുകയാണ്. പക്ഷേ ഈ അടുത്തുവരെ ഈ ഗേറ്റ് കടന്നെത്തുന്നവരുടെ ചർച്ചകൾ ഒരാശയധാരയിൽ മാത്രം ഒതുങ്ങുന്നതായിരുന്നു. ലീഡർ കെ കരുണാകരന്റെ രാഷ്ട്രീയ പാരമ്പര്യം പേറിയിരുന്നവർ ഇന്ന് രണ്ട് ആശയധാരയിലായതോടെ മുരളി മന്ദിരം ചില പ്രതിസന്ധികൾക്കും സാക്ഷ്യം വഹിക്കുകയാണ്.
കണ്ണൂർ സ്വദേശിയായ K Karunakaran 1956-ലാണ് പൂങ്കുന്നത്തെ മുരളീമന്ദിരം വാങ്ങുന്നത്. മണ്ണുത്തിക്കടുത്ത് വാടകയ്ക്ക് താമസിച്ചിരുന്ന കരുണാകരന് വേണ്ടി മുരളീമന്ദിരം കണ്ടുപിടിച്ചത് സന്തത സഹചാരിയായ ബാലനായിരുന്നു. വാങ്ങുമ്പോൾ അതൊരു ചെറിയ വീടായിരുന്നു. 3 തവണ പുതുക്കിയാണ് ഇപ്പോഴത്തെ രൂപത്തിലെത്തിയത്. 1954-ലാണ് K കരുണാകരന്റെയും കല്യാണിക്കുട്ടിയമ്മയുടെയും വിവാഹം. മകൻ മുരളിയുടെ പേര് തന്നെ വീടിനുമിട്ടു. കോൺഗ്രസിന്റെ ദേശീയ സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെ എത്തുന്ന വീട്. കല്യാണിക്കുട്ടിയമ്മ മരണപ്പെട്ട സമയത്ത് 2 തവണ മന്ത്രിസഭായോഗം ചേർന്ന വീട്. അങ്ങനെ ഒരുപാട് വിശേഷണങ്ങളുണ്ട് ഈ വീടിന്. ഈ വീട്ടിൽ നിന്നാണ് കേരള രാഷ്ട്രീയത്തിലെ പല നിർണായക തീരുമാനവും വന്നതും.
മുരളീമന്ദിരം അങ്ങേര് താമസമാക്കിയതിന് ശേഷം കേരള രാഷ്ട്രീയത്തിലെ തന്നെ നിർണായകമായ ഒരു സ്ഥലമാണ്. എത്ര എത്ര നേതാക്കളാണ് അവിടെ വന്നിട്ടുള്ളത്, എത്ര എത്ര ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഒരു നിർണായക കേന്ദ്രം തന്നെയാണ്.
കരുണാകരൻ കോൺഗ്രസ് വിട്ടപ്പോഴും നേതാക്കൾ അദ്ദേഹത്തെ കണ്ടിരുന്നത് മുരളീമന്ദിരത്തിലാണ്. കരുണാകരനെയും ഭാര്യ കല്യാണിക്കുട്ടിയമ്മയെയും സംസ്കരിച്ചതും ഇവിടെയാണ്. കരുണാകരൻ എത്തിയാൽ എല്ലാ മുറികളിലും കോൺഗ്രസുകാർ നിറയുമായിരുന്നു. കരുണാകരന്റെ കാലശേഷം മുരളിയുടെയും പത്മജയുടെയും കൂടിക്കാഴ്ചകളുടെ വേദിയായി. പത്മജ കോൺഗ്രസ് വിട്ടതോടെ അവരുടെ രാഷ്ട്രീയ ചേരിയിലുള്ളവരുടെയും പൊതു ഇടമായി മുരളീമന്ദിരം മാറുമോ എന്ന ആശങ്ക കോൺഗ്രസിനുണ്ട്.
രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങൾ എന്തു തന്നെയായാലും രാജ്യത്തിനു വേണ്ടി നിരവധി സംഭാവനകൾ ചെയ്ത, മരിച്ചാലും ജീവിക്കുന്ന ലീഡറുടെയും അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയുടെയും അന്ത്യവിശ്രമ സ്ഥലം, അതിനെ വിവാദത്തിൽ നിന്ന് മാറ്റി നിർത്തണം എന്നതാണ് എല്ലാവരോടും എനിക്ക് പറയാനുള്ളൊരു കാര്യം.
ഈ തെരഞ്ഞെടുപ്പ് കാലത്തും മുരളീമന്ദിരം വീണ്ടും സജീവമാകുകയാണ്. കോൺഗ്രസിന്റെ തന്ത്രങ്ങൾ മാത്രം മെനഞ്ഞിരുന്ന ഇടം ഇന്ന് എതിർചേരിയിലുള്ളവരുടെ കൂടി രാഷ്ട്രീയമിടമാകുകയാണ്. അപ്പോഴും മുരളീമന്ദിരം ഒന്നോർമ്മിപ്പിക്കുന്നുണ്ട്, കേരളം കണ്ട രാഷ്ട്രീയ ചാണക്യനും പ്രിയ പത്നിയും അന്തിയുറങ്ങുന്നത് ഈ മണ്ണിലാണെന്നത്. Kerala Vision News, Thrissur.